കട്ട് ചെയ്യൂ.
നമസ്കാരം, കുട്ടി വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് തേജസ് പെരുമ്പാവൂർ. katturumbu-ൽ കുട്ടികളുടെ കടന്നു. ഇന്നലെ മുതൽ katturumbu-ൽ പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോന്റെ മകൾ സബീന മേനോൻ katturumbu-ൽ അഭിനയിച്ചു തുടങ്ങി. വാർത്തകൾ വിശദം. ശ്വേതാ മേനോൻ ഗസ്റ്റായിരിക്കുന്ന katturumbu-ൽ സ്വന്തം മകളെ അഭിനയിക്കാൻ കൊണ്ടുവിട്ടു. ഞങ്ങൾ ആരോടും ചോദിക്കാതെയാണ് കൊണ്ടുവിട്ടതെന്ന് katturumbu-ലെ കുട്ടികളുടെ പ്രസിഡന്റായ മോഹൻലാലായി മാത്രം അഭിനയിക്കുന്ന ദർശിത് ദേവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദർശിത് ദേവ് ചോദിക്കുന്നു, ഇതെന്ത് അക്രമമാണ്, എന്ത് അനീതിയാണ്? ഇതിനുള്ള ഉത്തരം katturumbu വരുമ്പോ പറയാന്ന് ശ്വേതാ മേനോൻ ഫോണിൽ വിളിച്ചു പറഞ്ഞു. അടുത്ത വാർത്ത, katturumbu-ന്റെ ഷൂട്ടിങ്ങിനിടയിൽ അണ്ടിപ്പരിപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പൂച്ച കരയും പോലെ കരയുന്നു പേളി. പേളിക്ക് അണ്ടിപ്പരിപ്പ് കൊടുക്കണമെന്ന് ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ആ പരിപ്പ് ഈ ചട്ടിയിൽ വേവില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷം നിയമസഭയിൽ ഇറങ്ങിപ്പോയി. നെക്സ്റ്റ് വാർത്ത, കേരളത്തിൽ കനത്ത മഴ ഉണ്ടാവില്ലെന്ന് വരുണദേവൻ SMS അയച്ചു. ഇനി 2 മാസം കുട്ടികൾക്ക് അവധിക്കാലം. ഈ അവധിക്കാലത്ത് കറങ്ങാൻ എല്ലാ സ്ഥലത്തും കൊണ്ടുവരണമെന്ന് അച്ഛനും അമ്മയോടും കേന്ദ്രത്തിൽ നിന്ന് സോണിയാഗാന്ധി ആവശ്യപ്പെട്ടു. നെക്സ്റ്റ് വാർത്ത, പ്രശസ്ത ഗുണ്ട പുളിച്ചിക്ക ബാബു പിടിയിലായി. katturumbu-ലെ ശ്രീഹരിയുടെ കയ്യിൽ നിന്ന് അപ്പൂപ്പ അമ്മ ഊത്ത്, ഉപ്പുമാവ്, റൂളർ പെൻസിൽ, റബ്ബറും കിട്ട എന്നിവ അടിച്ചു മാറ്റിയ തുടർന്നാണ് പുളിഞ്ചിക്ക ബാബുവിനെ SI Babuji arrest ചെയ്ത്. നാളെ എറണാകുളം ഹൈക്കോടതിയിൽ ഹാജരാക്കും. വിജയുടെ വേട്ടക്കാരൻ എന്ന സിനിമ മലയാളത്തിൽ റീമേക്ക് ചെയ്യുന്നു. സന്തോഷ് പണ്ഡിറ്റ് നായകനാകുന്ന ഈ ചിത്രത്തിന്റെ പേര് വേട്ടാവളി എന്നായിരിക്കും. Breaking news. Kochi വൈറ്റിലയുള്ള ഒരു വീട്ടിൽ സ്കൂൾ വിട്ടു വന്ന് കളിക്കാൻ പോകാൻ തുടങ്ങിയ ആൽഫിയെ അമ്മ തല്ലി. വൻ കലിപ്പിലേക്ക് ആ വീട് പോയിക്കൊണ്ടിരിക്കുന്നു. സംഭവ സ്ഥലത്തിൽ നിന്നും ഞങ്ങൾ റിപ്പോർട്ടർ വിസ്മയ ചേരുന്നു. വിസ്മയ, കേൾക്കുന്നുണ്ടോ?
ഓഹോ, ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് നീ കേക്ക് കൊണ്ടേ മേടിച്ച് തിന്നുന്നോടാ?
അതല്ല വിസ്മയ, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ആ അതെ, കേൾക്കുന്നുണ്ട്.
എന്താണ് അവിടെ സംഭവിക്കുന്നത്?
തേജസ്, ഞാൻ സംഭവ സ്ഥലത്ത് നിന്നു.
പറയൂ, നീ അങ്ങ് പറ, പറ.
ഞാൻ പറയട്ടെടാ,
നീ പറയണേ, പറ.
ഞാൻ പറയട്ടെ, നിക്ക്, ഞാൻ പറയാം.
നീ പറയണേ.
നിർത്തടാ.
നിർത്തി. പറയൂ വിസ്മയ, എന്താ അവിടുത്തെ സ്ഥിതി?
തേജസ്, വലിയ പ്രശ്നമാണ് ഇവിടുത്തെ സ്ഥിതി. സ്കൂൾ വിട്ടു വന്ന ആൽഫി അമ്മ കളിക്കാൻ വിടാതെ അറന്തം പുറന്തം ചള്ളി.
എന്താണ്?
അറഞ്ചം പുറഞ്ചം തല്ലി.
ഓ, ഇവളെയൊക്കെ ആരാണോ റിപ്പോർട്ടറാക്കി എടുത്തത്?
ആ തല്ലിനെ തുടർന്ന് ആ വീട് ഭീകര അന്തരീക്ഷമായി മാറി. ആൽഫിയുടെ കൂടെ നാലോളം വിദ്യാർത്ഥികളും ചേർന്നിട്ടുണ്ട്.
ഓ, super super.
ഓ സൂപ്പർ.
ആൽഫിയുടെ അച്ഛൻ ജോമോൻ ഒന്ന് ഇടപെട്ട് നോക്കി. ആൽഫി ബാറ്റ് വെച്ച് തലക്കിട്ടടിച്ചു കൊടുത്തു.
അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമുറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി.
ഓ
വൻ പ്രക്ഷോഭമാണ് ഇവിടെ നടക്കുന്നത്.
വിസ്മയ, ആ പഞ്ചായത്തിലുള്ള ആൾ ഇടപെട്ടില്ലേ?
അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്ന് ഇടപെട്ട് നോക്കി.
എന്നിട്ട് എന്താണ് സംഭവിച്ചത്?
പ്രസിഡന്റ് മുണ്ടില്ലാതെ ഓടുന്ന അവസ്ഥയാണ് ഞാൻ കണ്ടത്.
അങ്ങനെ ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ.
എന്നിട്ടിപ്പോ എന്താണ് സംഭവിച്ചത്?
തേജസ് ഒരു മണിക്കൂർ മുമ്പേ ആൽഫിയുടെ അച്ഛൻ 5 സിപ്പപ്പ് വാങ്ങിക്കൊടുത്ത് ആ പ്രശ്നം സോൾവ് ആക്കി.
ஏ பாஷா பாரு பாஷா பாரு, பட்டாளத்து நடைய பாரு, பகை நடுங்கும் படைய பாரு, கோட்டு சூட்டு ரெண்டும் எடுத்து கோட்டு நடக்கும் புலிய பாரு, பற்றி எரியும் நெருப்ப போல சுட்டெரிக்கும் விழிய பாரு, ரத்தம் வேர்வை ரெண்டும் கொண்ட ராஜாங்கத்தின் மன்னன் தானடா.
ഓ
ക്യാമറമാൻ അജയ് പുഷ്കറിനൊപ്പം ഇസ്മയ.
katturumbu ചാനലിലെ കുട്ടി വാർത്താ ബുള്ളറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു.
അതും
അടുത്ത വാർത്താ ബുള്ളറ്റ് രാത്രി 1 മണിക്ക് വേണമെങ്കിൽ കണ്ടാൽ മതി. നന്ദി, നമസ്കാരം.
ഓ
തേജസ്.
തേജസ്,
അതെ പേളി, എന്താ പറഞ്ഞ ഈ ഷോ, ഈ ഒരു പോർഷന്റെ എന്താ പേര് പറഞ്ഞ?
ഇതിന്റെ പേരാണ് കുട്ടി വാർത്ത.
അല്ല, ഇതിന്റെ പേരാണ് കുരുത്തക്കേട് വാർത്ത അൺലിമിറ്റഡ്.
ഓ അപ്പൊ പേര് മാറ്റി കുരുത്തക്കേട് വാർത്ത unlimited.
Unlimited.
I really enjoyed it because എനിക്ക് തോന്നുന്നു ഇത് ഭയങ്കര രസകരമായിട്ടുള്ള ഒരു പുതിയ സെഗ്മെന്റ് തന്നെയാണ്. It's gonna be my favourite now.
Yes, it's going to be like really.
And Tejas, I have to talk to you.
Yes, Tejas.
Please come here, please come.
Teju.
വേഗം വരൂ, ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ. എന്താ തേജസ്, ഭയങ്കര പെർഫോമൻസ് ആയിരുന്നല്ലോ. ശരിക്കും ഈ ന്യൂസ് കാണാറുണ്ടോ തേജസ്?
ഞാൻ കാണാറില്ല.
ആ, എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
പക്ഷെ എന്താ, അജിത ന്യൂസ് എന്ന് കേട്ടപ്പോൾ തന്നെ എന്നെ ന്യൂസ് കാണിക്കാൻ തുടങ്ങി.
Ah, good.
ആ, ചെലപ്പോ നിന്നെ അവരൊക്കെ എടുത്തോണ്ട് പോകും കേട്ടോ ടൈംസ് നൗവില്. ഓ, അപ്പൊ കട്ടുറുമ്പിനെ മറക്കുവാടാ നീ.
Sure.
ഇല്ല,
ആ
ഓക്കെ, അപ്പൊ thank you.
കട്ടുറുമ്പിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഒരിക്കലും മറക്കാൻ പറ്റില്ല അവന്.
നീ മറക്കരുത്.
അതുകൊണ്ട്
സ്പെഷ്യലി പേളീനെ മറന്നാലും എന്നെ മറക്കരുത്.
എന്നെ എന്ത് This is too
ആ
നിങ്ങളെ രണ്ടുപേരും ഞാൻ മറക്കില്ല.
much. ആ, എന്ത്?
നിങ്ങളെ രണ്ടുപേരും ഞാൻ മറക്കില്ല.
അയ്യടാ, ചക്കുടു ചക്കുടു മുത്ത്, thank you so much. അപ്പം നമ്മളുടെ അപ്പൊ ഈ സെഗ്മെന്റിന്റെ പേരൊന്നും കൂടി, പുതിയ പേരെന്തായിരുന്നു?
സൂപ്പർ. ഇതിന്റെ പേരാണ് കുരുത്തക്കേട് വാർത്ത അൺലിമിറ്റഡ്.
Eastern Katturumbu Kuruthakkedu unlimited, co powered by Sumix kids വെയറില് script സെക്ഷന്റെ ഇൻവിറ്റേഷൻസ് ഇപ്പോഴും ഓപ്പൺ ആണ്.
കട്ടുമ്പകൾക്ക് വേണ്ടി 8 മിനിറ്റ്സ് മിനിമം അഗൈൻ. പിന്നെ നമുക്ക്